അസ്സലാമു അലൈക്കും, Ramlath കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് പേരുടെ ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഫോണിൽ കൂടെ അല്ലാതെയും വാട്സപ്പിൽ കൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. പൊന്നാങ്കണ്ണി ചീരയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര കിട്ടിയവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നടുക എന്നുള്ളത്. അപ്പോൾ തൈ വാങ്ങിച്ചവർ എങ്ങനെയാണ് നടുക ചോദിച്ചാൽ ഇതേപോലത്തെ ഒരു ഗ്രോ ബാഗ് എടുക്കുക, അല്ലെങ്കിൽ ചെടിച്ചട്ടി എടുക്കുക. എന്നിട്ട് അതൊന്ന് അതിൻ്റെ നല്ല നീളമുള്ള വലിയ ഗ്രോ ബാഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുൻഭാഗം മേലൊന്ന് രണ്ട് മടക്കിലൊന്ന് മടക്കി വെച്ചതിന് ശേഷം നമുക്കിത് വലിയ വേരൊന്നും ഇറങ്ങുന്ന ചെടിയൊന്നും അല്ലല്ലോ, വലുതാവുന്നതിനനുസരിച്ച് നിർത്തി കൊടുത്താൽ മതി ആ മടക്ക്. അങ്ങനെ മടക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഞാൻ ഈ ഗ്രോ ബാഗിൽ നിറക്കണത്. ഇതിന് വളമായിട്ട് പ്രത്യേകിച്ച് ഒന്നും കൊടുക്കണ്ട, വെറും ചാണകപ്പൊടി മാത്രം കൊടുത്താൽ അത് ഏറ്റവും നല്ലത് അതാണ്. വേറെയുള്ള കടയിൽ നിന്ന് വാങ്ങിക്കണ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത്. നമുക്ക് ഇല വേണമെങ്കിൽ പച്ചയിൽ കഴിക്കാൻ പറ്റുന്നൊരു ചീരയാണിത്. അപ്പോൾ 5 തൈ മേടിച്ചവർക്കും 10 തൈ മേടിച്ചവർക്കൊന്നും അത് ഒരു 2-3 മാസത്തിനൊന്നും അത് ഒരിക്കലും പിന്നെ തോരൻ വെച്ച് കഴിക്കാനുള്ളതാവില്ല. അപ്പോൾ അത് തൈ കട്ട് ചെയ്ത് വെച്ച് 2-3 മാസത്തിന് ശേഷം മാത്രമേ ഉള്ളൂ അത് തോരനാക്കി കഴിക്കാണ്ടാവുക. അപ്പോൾ പച്ച ഇല ഒരു 5 ഇലയൊക്കെ നുള്ളിയിട്ട് ഡെയിലി കഴിച്ചാൽ മതി, അതും നല്ലതാണ്. അത് ശരീരത്തിലേക്ക് ചെല്ലണം എന്നുള്ളത് കഴിക്കുമ്പോൾ 48 ദിവസം അടുപ്പിച്ച് കഴിക്കണം. അപ്പോൾ അതിനനുസരിച്ച് ആയിരിക്കണം നമ്മൾ തുടക്കത്തിൽ കഴിച്ച് തുടങ്ങേണ്ടത്. ഈ ചീരയുടെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. പിന്നെ ഇത് എങ്ങനെയാണ് ഈ ചീര വെക്കുക എന്ന് ചോദിച്ചവർക്കാണ് ഇപ്പം ഞാൻ ഈ ചെയ്യണത്. ഇതേപോലെ ഗ്രോ ബാഗ് എടുക്കുക, അതിൽ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ഞാൻ ഇതേപോലെയാണ് ചീര ഞാൻ എല്ലാവർക്കും കൊടുത്തു വിടാറുള്ളത്. വേരോട് കൂടിയുള്ള തൈ നനഞ്ഞ മണ്ണിൽ പൊതിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തു വിടുക. അപ്പോൾ അത് അവിടെ എത്തുമ്പോഴും 2-3 ദിവസമൊക്കെ ദൂരം വഴിക്കൊക്കെ പോകുമ്പോൾ കൊല്ലം, കോട്ടയം, തിരുവനന്തപുരമൊക്കെ പോകുമ്പോൾ 2-3 ദിവസങ്ങളൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ അവരോട് അതൊന്ന് വെള്ളത്തിൽ നനച്ചിട്ട് വേണം അതിങ്ങനെ വേറെടുത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് വേര് പൊട്ടിപ്പോവും. വെള്ളം നനച്ചിട്ട് വേണം അത് വേറെടുത്തെടുക്കുക കേട്ടോ. ഇങ്ങനെ വേറെടുത്തെടുത്തതിന് ശേഷം ഒരു ഗ്രോ ബാഗിൽ 5 തൈ വെച്ചിട്ട് നട്ടു കൊടുക്കുക. ഇതേപോലെ 5 തൈ ഒരു ഗ്രോ ബാഗിൽ വെച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേന് ആ ചട്ടി നിറച്ചും അത് ആയി വരും. അപ്പോൾ ഒരു 15 ദിവസം കഴിയുന്നത് വരെ നല്ലപോലെ നനച്ച് കൊടുക്കുക. 15 ദിവസം ഇതേപോലത്തെ തൈ ഇതേ രീതിയിലാണ് ഞാൻ കൊടുത്ത് വിടുക കേട്ടോ. അപ്പോൾ ഞാൻ ആ രീതിയിലൊന്ന് കാണിച്ചു എന്നുള്ളൂ. നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം ചെയ്യാനുള്ള കാര്യങ്ങളായതുകൊണ്ട് ചിലർക്ക് ഇതിനെപ്പറ്റി എങ്ങനെ കുഴിച്ചിടുകയെന്നും എന്ത് വളം ഇട്ട് കൊടുക്കുകയെന്നും എങ്ങനെ വെക്കുകയെന്നും നിലത്ത് വെക്കണോ ചട്ടിയിൽ വെക്കണോ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ചിലർ സ്ഥലം ഇല്ലാത്തവരുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണിത് കേട്ടോ.
അപ്പോൾ ഒരുപാട് പേര് ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരോ സംശയങ്ങൾ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം 15 ദിവസം കഴിയുമ്പോഴത്തേന് ഇതൊന്നും കൂടെ ഈ ചെടി കുറച്ചും കൂടെ ഒന്ന് വലുതാവും. അപ്പോൾ ഒരു വിരലിൻ്റെ ചെടിയുടെ നീളത്തിനനുസരിച്ച് നിങ്ങളെ ചെടി എത്രത്തോളം നീളം വെക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കണം കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു വിരലിൻ്റെ പകുതിക്കിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു വിരലിൻ്റെ നീളത്തിലോ കട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ 2 ഗ്രോ ബാഗിൽ മാത്രമേ നിറച്ചിട്ടുള്ളൂ കേട്ടോ. 10 തൈ എടുത്തിട്ട് ഞാൻ കാണിച്ചു തന്നതാണ് ഇങ്ങനെയാണ് ചെടി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം 15 ദിവസം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഒന്നും കൂടെ വലുതാവും ഈ ചെടി. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു വിരലിൻ്റെ പകുതിക്കിട്ട് ചെടി എത്രത്തോളം നീളമുണ്ട് അതിനനുസരിച്ചായിരിക്കണം കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ ചെടിയുടെ പകുതിക്കിട്ടിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുക. അതിനിപ്പോൾ ഒരു വിരലിൻ്റെ പകുതിക്കുള്ളെങ്കിലും കട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഞാനൊരു 15 ദിവസമായ തൈകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം എത്ര നീളത്തിൽ കട്ട് ചെയ്യണം എന്നുള്ളത് കേട്ടോ. ഈ ചട്ടിയിലിരിക്കുന്നതൊക്കെ ഒരു 15 ദിവസം കഴിഞ്ഞ ചെടികളാണ്. അപ്പോൾ ഇതേപോലെ ഒരു കത്രിക എടുത്തിട്ട് ഇതേപോലെ ഒരു ചെടിയുടെ നീളം നോക്കണം. എന്നിട്ട് അതിനനുസരിച്ചായിരിക്കണം ഇതിൻ്റെ പകുതിയിലിട്ടിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഇത്രയും നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ തൈകൾ പിടിപ്പിക്കാം. 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് തൈ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ വെറും 25 തൈ മുതൽ തുടങ്ങിയ ബിസിനസ്സാണ് ഇവിടെ വരെ എത്തിയത്. ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തുക. അപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുപോയവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് ഒരുപാട് തൈകളാക്കണം. എന്നിട്ട് സ്വന്തമായിട്ടൊരു വരുമാനം വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്, ചെയ്യണമെന്ന് തന്നെയാണ്. ഇതൊന്നൊരു ഭാരമുള്ള ജോലിയല്ല. ഇതേപോലെ ഒരു 10 ചെടിച്ചട്ടി ചട്ടി കവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ രീതിയിലൊക്കെ നമുക്ക് തുടങ്ങാം. എന്നിട്ട് നമുക്ക് ആ ഉണ്ടാവുന്നതിനനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി വേറെ ചട്ടികളിലൊക്കെ അല്ലെങ്കിൽ സ്ഥലമുള്ളവർക്ക് സ്ഥലത്തൊക്കെ വെച്ചിട്ട് ചെറിയ പലരും എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, താത്ത എനിക്ക് പിന്നെ എന്തെങ്കിലും വീട്ടിലിരുന്നിട്ടൊരു വരുമാനം വേണം, അപ്പോൾ അതിന് നിങ്ങൾ അയച്ചു തരണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവർക്കൊക്കെ നല്ല നിർദ്ദേശങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ്, എനിക്കും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല താല്പര്യമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലത്തെ കട്ട് ചെയ്ത് വെച്ച തൈകളാണ് ഈ ട്രേയിലൊക്കെ ഇരിക്കണത്. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ ഇനി 15 ദിവസമാകുമ്പോഴത്തേന് ഏകദേശം ഞാനിപ്പോൾ ആദ്യം വെച്ച തയ്യിൻ്റെ അത്ര വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വീണ്ടും കട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച തയ്യാളാട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കുക, ശ്രമിക്കുക, അവനവനക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. പൊന്നാങ്കണ്ണി ചീരനെ പറ്റിയിട്ടുള്ള ഓരോരോ വീഡിയോസ് ഞാൻ ഇടയ്ക്കിടയ്ക്കിടും.
ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇടാനുണ്ട് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര വേണ്ടവർ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് വിട്ട് വെച്ചാൽ മതി. ഞാൻ ഒഴിവിനനുസരിച്ച് എല്ലാവർക്കും മറുപടി തരട്ടോ. ഈ നമ്പറിൽ വിളിക്കുക. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.